അല്ല മോളെ, രണ്ടാളും കൂടി ഇങ്ങനെ അലക്കിക്കൊണ്ട് നിന്നാൽ ഉച്ചക്ക് കറിക്ക് എന്താക്കും?
കറിക്ക് മത്തി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്തെന്നാന്ന് ആക്കണ്ടത്?
മത്തിയൊക്കെ കറി വെച്ചാ അവന് പറ്റുമോ? അവനെന്തെങ്കിലും വറവാ എന്തെങ്കിലും വേണ്ടേ?
പിന്നെ എന്തെന്നാക്കാനാന്ന്? ഏറ്റവും വലിയ ടെൻഷനാന്ന് ഈ രാവിലത്തെ ചായക്കടി ആക്കലും ഉച്ചക്കത്തെ കറി ആക്കലും. എന്തെന്നാക്കാൻ വേണ്ടിട്ടാന്ന്?
മുമ്പ് അമ്മ ഒറ്റക്കായിരുന്നു ഈ ടെൻഷൻ അടിക്കല്. ഇപ്പൊ നീയും കൂടി ഉള്ളത് കൊണ്ട് എനിക്കൊരു സമാധാനം.
എന്തെന്നാന്ന് ആക്കണ്ടേ അമ്മേ? അമ്മേ, എന്നാ പിന്നെ അപ്പുറം ലേശം കോവക്കുണ്ട് എന്ന് പറഞ്ഞ അച്ഛൻ.
അതെ.
പറിക്കാനുണ്ട് എന്ന് പറഞ്ഞ. എന്നാ ഞാൻ പോയിട്ട് അത് വാങ്ങിയിട്ട് വന്നാലോ?
കോവക്ക മാത്രോ? കോവക്ക മാത്രമായിട്ട് എന്താക്കാനാണ്? ഒരു രസവും ഉണ്ടാവൂല കോവക്ക മാത്രമായാലും.
എന്നാ ലേശം ചെമ്മീനുണ്ട് ഫ്രിഡ്ജില്.
അതെ.
ആ, അതും കൂട്ടിയിട്ട് ഒലത്തിയാലോ?
കോവക്കയും ചെമ്മീനും കൂടി ഒരിടത്തുണ്ടാക്കാം നമുക്ക്. ആ. എന്നാ അമ്മ അലക്കാം, മോള് പോയി ഇതെടുത്തിട്ട് വാ.
എന്നാ ഞാൻ പോയി വാങ്ങിയിട്ട് വരട്ടെ.
ആ, എന്നാ വേഗം ചെല്ല്.
ഇതെടുത്തിട്ട് പോവാ. ഷോ, എന്റെ ദൈവമേ, എന്തൊരു വെയില്. ജനുവരി ആയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ വെയില്. ഓ, ഈ വെയിലത്തെല്ലാം പണിയെടുക്കുന്നവരെ സമ്മതിക്കണോ. അമ്മേ, അമ്മേ.
എന്താ മോളെ അമ്മേനെ വിളിച്ചത്? അമ്മയും ബിബിനേച്ചി അമ്പലത്തിൽ പോയത് മോളറിഞ്ഞിട്ടില്ല?
ഓ, അവരമ്പലത്തിൽ പോയ കാര്യം ഞാൻ മറന്നുപോയി. അവരവിടെ എത്തിയാച്ചാ?
അവരവിടെ എത്തി മോളെ, വിളിച്ചിട്ടുണ്ടായിന്.
ഏ.
മോളെ വിളിച്ചിട്ടില്ല?
ഞാൻ വിളിച്ചിട്ടില്ല, വയ്യ വിളിക്കാൻ അങ്ങോട്ട്.
എന്നാ പിന്നെ അങ്ങോട്ട് വിളിക്കാം അമ്മേനെ.
അച്ഛാ, എനിക്ക് കോവക്ക കുറച്ചാ.
ആ, ഇന്നാ പറിച്ചു തരാം.
ഇണ്ടാ?
ആ, കുറച്ചുണ്ട്.
ഇതാ മോളിലാന്നുള്ളത്, എങ്ങനെ പറിക്കൂ?
മോളിലുണ്ട്.
അമ്മ മിഞ്ഞാന്ന് പറിച്ച് വറുത്തല്ലേ?
2-2.5 കിലോനുണ്ടായിന്.
അതെല്ലേ?
ആ മോളെ, ഇന്നാ ഇതാ, ഇന്നാ ഇതാ, ഇടിയെല്ലാം ഉണ്ട്. ഇതാ.
അച്ഛാ, ഈ കോവക്കന്റെ വള്ളി പണ്ട് പെറ്റമ്മ വിൽക്കാൻ പോകുമ്പോ കൊണ്ടുവന്നല്ലേ?
ആ. ആ, പറ്റമ്മ കൊണ്ടുവന്ന് തന്നെ. കൊല്ലാത്രി ആയല്ലേ?
അതന്നെ. ഇത് ഓരോ കൊല്ലം വിചാരിക്കും നമ്മളിത് ഉണങ്ങിപ്പോയി.
ആ.
പക്ഷെ കുറച്ച് കഴിയുമ്പോ ഉണ്ടാവും വീണ്ടും ആകുന്നു ഇതില്.
ഒരു 10-25 കൊല്ലായി.
ആ, തറവാട്ടിലുണ്ടായിരുന്നല്ലേ ഇതിന്റെ വള്ളി?
തറവാട്ടിലുണ്ടായിരുന്നല്ലേ.
ഇതന്നെ ജലജലുമ്മേന്റെ അടുത്തുണ്ട്.
അത് അച്ഛൻ കൊടുത്തല്ലേ?
ആ, പാരമ്പര്യ സ്വത്താവുന്നല്ലേ ഇത്?
പാരമ്പര്യം തന്നെ.
അച്ഛാ, എനിക്ക് ഇതിന്റെ ഒരു കഷ്ണം വള്ളി തരണേ.
തെരമോളെ, മഴക്കാലായിട്ട്.
ആ.
ഇപ്പം വേനിക്കാലായില്ലേ, മുറിച്ചാല് ഇതാവൂല.
പിടിക്കൂല അല്ലേ?
പിടിക്കൂല.
ഇനി മോളിലുണ്ടാവും.
ആ, മോളിലുണ്ട്. അച്ഛൻ മോളില് താഴെ നിന്നോ, ഞാൻ മോളിൽ പറിച്ച്.
എന്നാ ഇന്നാ ഇതങ്ങോട്ട് എടുത്തോ.
വേണ്ട, മോളില് വേറെ ഉണ്ട്.
അവിടെ ഉണ്ടാ അച്ഛാ?
ഓരോന്നുണ്ട് മോളെ.
നോക്കണേ, മുന്നൂത്തി വീണേക്കരുത്.
ഇല്ല ഇല്ല.
മതി അച്ഛാ, ഒരു വറവിനുള്ളതായി.
ഒരു വറവിനായി.
ഞാൻ പോട്ടെ എന്നാല്.
ചെമ്മീനുണ്ടാ?
ചെമ്മീൻ ലേശം പിള്ളേർക്ക് വറവാക്കി അതിന്റെ ബാക്കിയുണ്ട് ലേശം ഫ്രിഡ്ജില്.
ആ, അതാ ചെമ്മീൻ ഇടണം.
ശരി എന്നാലേ.
ആ ശരി, അമ്മേനെ വിളിക്കണേ.
ആ, വിളിക്കാം.
അമ്മേ.
ആ, കോവക്ക കിട്ടിയാ?
ആ, കുറച്ച് കിട്ടി. അമ്മ 2 ദിവസം മുന്നേ പറിച്ചിട്ടുണ്ടായിന്ന്.
അതെ, ആ, നമ്മക്കിപ്പ അത് മതിയല്ല.
ആ, നമുക്കിത് മതി. കുറച്ച് ചെമ്മീനുണ്ട്, അതും കൂടി ഇട്ടിട്ട് ഒലത്താം.
ആ. കഴിഞ്ഞാ മോളെ?
ആ, കഴിഞ്ഞമ്മേ. നല്ല രസമുണ്ടല്ലേ ഈ മൺകലത്തിൽ വെള്ളം കുടിക്കാൻ വേണ്ടി?
മൺകലത്തിന് നല്ല രസമാണ്. പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇത് വെക്കാൻ പറ്റൂല എപ്പോഴും. എപ്പോഴും ഉറുമ്പ് കയറില്ലല്ലേ ഇതിനകത്ത്?
ആ, അതന്നെ. ആ ഒരു വെള്ളം വെച്ചിട്ട്.
ഞാൻ ഈ ബേസനിൽ വെള്ളാക്കി വെച്ചിട്ടും അതിനകത്ത് ഉറുമ്പ് കയറണം. ഒരു തരത്തിലും വെക്കാൻ പറ്റണില്ല. എന്നിട്ടല്ലേ പിന്നെ ഞാൻ നിർത്തിയത് വെക്കാണ്ട്. ഇപ്പൊ ഞാൻ 2 ദിവസമായിട്ട് വെച്ചു തുടങ്ങിയതാണ്.
പക്ഷെ നല്ല രസമുണ്ട് കുടിക്കാൻ വേണ്ടി.
നല്ല രസമുണ്ട് വെള്ളം വെച്ചാല്.
നല്ല തണുപ്പും.
ആ, പിന്നെ.
ഒരു ലേശം ചെമ്മീനുണ്ട്, ഇതിട്ടിട്ട് വറവാക്കാം നമുക്ക്.
ആ, അത് മതിയപ്പാ. അതൊരു രസം.
ഒരു ചൊവക്ക്.
അത് തന്നെ.
ഇത് മുറിച്ച് ചെറുതാക്കിയിട, വലിയ മീനല്ലേ.
ആ, അതെ, ചെറുതാക്കിയിട്.
അമ്മ, ഈ സാധനം ഒന്ന് ചാർജിന് വെച്ചേ അമ്മേ, ഈ ലൈറ്റർ. ഇപ്പൊ കിട്ടുന്ന ഉള്ളിയെല്ലാം ഈ ഒരു കളറാന്നല്ല, മറ്റേ ഉള്ളി കിട്ടുന്നേ ഇല്ല. തൊലിയും വേഗമൊന്നും പോവില്ല. വെളുത്തുള്ളിയാണെങ്കിലും ചെറുതന്നെ. പണ്ട് തറവാട്ടിലുള്ള സമയത്ത് എപ്പോഴും കോവക്ക വറവും മീൻകറിയും. അപ്പോൾ അന്നെല്ലാം ഇത് കൂട്ടി മടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത് കൂട്ടാൻ കൊതിയാവുന്നു. അതെല്ലാം ഒരു കാലം.
ഓ, ആ ചെമ്മീത്തിലെ വെള്ളം മാത്രമേ വെച്ചിട്ടുണ്ടായിട്ടില്ല. ഇപ്പം നോക്കിയേ, ഒരുപാട് വെള്ളമായി.
ഇതെന്താ കഴിക്കുന്ന മോള്?
വിശന്നിട്ട് വയ്യ. രാവിലത്തെ പുട്ട് മത്തിക്കറിയും കൂട്ടി കഴിക്കുന്നത്.
അതെ, ആ നല്ലതാണ്, കഴിക്ക്.
ഒരു കഷ്ണേ ഉണ്ടായിട്ടുള്ളൂ.
വിശപ്പ് മാറട്ടെ. അതെ, ചോറ് കറിയാകുമ്പോഴേക്കും ഒരു ഇതാവട്ടെ, നല്ലതാ.
അല്ലെങ്കിലും പുട്ടിന് കടലക്കറിയും ചെറുപയറിനെക്കാട്ടിയെല്ലാം നല്ലത് ഇങ്ങനെ മത്തിക്കറിയും അയിലക്കറിയെല്ലാം. അടിപൊളി. അമ്മേ, ഞാൻ ഈ ഒലത്ത് ലേശം അച്ഛനോണ്ട് കൊടുത്തിട്ട് വരട്ടെ. അച്ഛാ, ചോറുന്നാ?
എന്താ മോളെ? ഇല്ല മോളെ, മീൻകറിയുണ്ട്.
എന്ത് കറി വെച്ച്? ഏ, ഇന്നാ കോവക്കൊലത്ത്.
ഇതെന്താന്ന്? ആ, രാവിലെ കൊണ്ടുപോയതല്ലേ?
ആ.
ഞാൻ നോക്കട്ടെ.
ആഹാ.
ഏ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ടാ? എന്നാ അതും കൂട്ടി ചോറുന്ന്.
ഇതിങ്ങനെ തന്നെ തിന്നാ.
അപ്പൊ ചോറിന് എന്തിന്നു?
മീൻ കറി.
ഏ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ.
ഉണ്ട്.
അടിപൊളി.
ചൂട്.
നല്ല ചൂടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കിയപാട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ പോട്ടെ അച്ഛാ, ഓപ്പി ഇപ്പൊ വരും, ചോറെടുത്ത് കൊടുക്കണം.
ആ, മോള് പോരെ.
ആ, പിന്നെ ഒരു കാര്യം, കോവക്കൊലത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് അച്ഛൻ പറഞ്ഞു കേട്ടാ. അപ്പൊ നിങ്ങളെല്ലാവരും കോവക്ക കിട്ടുമ്പോ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. പിന്നെ പ്രധാനമായിട്ട് ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന്, ചെമ്മീൻ ഇട്ടിട്ട് തന്നെ ഒലത്തണം കേട്ടാ.
അതിൽ ചെമ്മീൻ ഇടണം. പച്ച ചെമ്മീൻ.
ടാറ്റാ, ഞാൻ പോന്നേ അച്ഛാ.
അച്ഛൻ ചോറ് തിന്നട്ടെ.